ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക സിനിമയുടെ ട്രെയിലർ ലോഞ്ച് നടത്തുന്നത് തൃശ്ശൂർ രാഗത്തിലാണെന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും അത് തന്നെയാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ചരിത്രമാകാൻ പോവുകയാണ്. അപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ് 8 മണിക്ക്, 26-ാം തീയതി വൈകിട്ട് 8 മണിക്കാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ബസൂക്കയുടെ ട്രെയിലർ റിലീസ് ചെയ്യുന്നത്. 8:10-നാണ് മറ്റ് സ്ഥലങ്ങളിൽ മൊത്തം ട്രെയിലർ റിലീസ് ചെയ്യുന്നതെങ്കിൽ 8 മണിക്ക് റിലീസ് ചെയ്യുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിലാണെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ മമ്മൂക്ക തന്നെ മമ്മൂക്കയുടെ പോസ്റ്ററിൽ, ഫേസ്ബുക്ക് പോസ്റ്റിൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തൃശ്ശൂർ രാഗം തിയേറ്ററുകാർ ആ സന്തോഷം അറിയിച്ചു. മമ്മൂക്ക നന്ദി, ഞങ്ങളുടെ തിയേറ്ററിൽ ഈ സംഭവം, ഈ ട്രെയിലർ റിലീസ് ചെയ്യുന്നതിന്, ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മമ്മൂക്ക തിരിച്ച് അതിനെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക പറയുന്നു, തൃശ്ശൂർ രാഗത്തിൽ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് തിരിച്ച് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണല്ലേ, അതായത് തൃശ്ശൂർ രാഗം ഞങ്ങളൊക്കെ അഭിമാനിക്കുന്നത്. അതായത് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ തിയേറ്റർ. ഞങ്ങൾക്ക് വേറെ ഏത് തിയേറ്റർ വന്നാലും പണ്ടേ മുതൽ വർഷങ്ങളായിട്ട് 10-40 വർഷത്തോളമായിട്ടുള്ള രാഗം തിയേറ്ററാണ് ഞങ്ങൾക്ക്. വേറെ എത്ര വലിയ തിയേറ്റർ വന്നാലും രാഗത്തിനേക്കാൾ മുകളിലൊരു തിയേറ്ററില്ലേ. അതാണ് രാഗം തിയേറ്ററിൻ്റെ പ്രത്യേകത. അതന്നും ഇന്നും ഭംഗിയായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. പണ്ട് രാഗം തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഫാഷൻ ഫാബ്രിക്സിൻ്റെ തിയേറ്ററായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് രാഗം തിയേറ്റർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ജോർജേട്ടൻ രാഗമായിരുന്നു, ജോർജേട്ടൻ വാങ്ങിച്ചു, ജോർജേട്ടൻസ് രാഗം എന്നായിരുന്നു. ഇപ്പോൾ അത് സുനിൽ ആണ് നോക്കി നടത്തുന്നത്. ഇപ്പോൾ സുനിലേട്ടൻസ് രാഗമാണ്. അതിന് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. സുനിലേട്ടനല്ല, സുനിൽ എൻ്റെയൊക്കെ കൂടെ പഠിച്ചിരുന്നതാണ് സുനിൽ. അപ്പോൾ സുനിലിൻ്റെ രാഗം തിയേറ്ററാണ് ഇപ്പോൾ. എന്തായാലും ഏറ്റവും നല്ല സ്ഥലം, അതായത് ഒരു സിനിമ ലോഞ്ച് ചെയ്യാൻ, ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ ഇതിന് മുകളിൽ വേറെ സ്ഥലമില്ല. മാത്രമല്ല രാഗം തിയേറ്റർ അതിൻ്റെ ഏറ്റവും മനോഹരതയിലാണ്. അതായത് തിയേറ്റർ വമ്പ സെറ്റപ്പിലാണ് ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ സിനിമ വരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും, പുതിയ സ്ക്രീൻ, പുതിയ ഡോൾബി സിസ്റ്റം, സീറ്റുകൾ മൊത്തം രാഗം മാറിയിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് സമയം തന്നെയാണ് എന്തായാലും രാഗത്തിൽ ഈ സിനിമ. ഇപ്പോൾ നമ്മുടെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എമ്പുരാൻ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ തലേദിവസം 8 മണിക്ക് തന്നെ മമ്മൂക്കയുടെ ബസൂക്കയുടെ ട്രെയിലർ വരാണ്. അപ്പോൾ ഗംഭീര ട്രെയിലറാണെന്നാണ് കേട്ടത്. അണിയറയിൽ ഒരുങ്ങിയിട്ടുള്ളത്. ഏകദേശം 2.5 മിനിറ്റോളമുള്ള അതിഗംഭീര ട്രെയിലറാണ്. വിനോദ് മേനോൻ തകർത്ത് ഭരിക്കും. ഗെയിമാണ്, ഗംഭീര ഗെയിം. ബ്ലൂ വെയിൽ ഗെയിം പോലെ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. അതിലൂടെ വില്ലനെ കണ്ടുപിടിക്കുന്നതും ഒരു സംഭവമാണ്, ഗംഭീര സംഭവമാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ബസൂക്കയുടെ 8 മണിക്കുള്ള രാഗത്തിലുള്ള ട്രെയിലർ റിലീസിന് വേണ്ടിയിട്ട്. അപ്പം മമ്മൂക്ക വരെ ഞെട്ടിയിട്ടുണ്ട്. മമ്മൂക്ക വരെ പറഞ്ഞത് എന്താ, മമ്മൂക്ക ഒരു സുഖമായിരിക്കുന്നു മമ്മൂക്ക വരെ എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ അഭിമാനിക്കുന്നു രാഗം തിയേറ്ററിൽ വരുന്നതിൽ, ടീസർ അല്ല ട്രെയിലർ വരുന്നതിൽ എന്ന്. ഓക്കെ, അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം.